പാതിവിലയിൽ സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ്. അടിമാലി ബ്ലോക്ക് സീഡ് സൊസൈറ്റിക്ക് കീഴിൽ വരുന്ന അറുപതോളം പേർ അടിമാലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സാമൂഹിക ഉന്നമനം ലക്ഷ്യം വെച്ച് പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്നായിരുന്നു സീഡ് സൊസൈറ്റിയുടെ പ്രചരണം.
പാതിവിലയിൽ സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. Adimaly Block Socio Economic and Environmental Development സൊസൈറ്റിക്ക് കീഴിലാണ് അറുപതോളം പേർ അടിമാലി സി ഐക്ക് പരാതി നൽകിയിരിക്കുന്നത്. Adimaly seed society president Suni Kurian, secretary Susan John എന്നിവരുടെ നേതൃത്വത്തിൽ കോർഡിനേറ്റേഴ്സ് മുഖേന പ്രചരണം നടത്തുകയും വിശ്വസിപ്പിക്കുകയും ചെയ്താണ് പലരുടെയും കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തത്.
ഞങ്ങളുടെ സീഡ് സൊസൈറ്റിയുടെ പേരിൽ സ്കൂട്ടിക്ക് വേണ്ടിയിട്ട്, അപ്പം ഞങ്ങൾ സ്ത്രീകളാണ്, സ്ത്രീകളെ ഇങ്ങനെ വിശ്വാസവഞ്ചന എന്നാണ് ഇപ്പോൾ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ സീഡെന്ന് പറഞ്ഞൊരു സൊസൈറ്റി അടിമാലി പ്രവർത്തിക്കുന്നു അത് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഞങ്ങളിൽ നിന്ന് പൈസ പിരിച്ചത്. അപ്പോൾ കഴിഞ്ഞ ജൂലൈയിൽ ഏപ്രിൽ മാസത്തിലാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് പൈസ ഇങ്ങനെ എല്ലാവരും അറുപതിനായിരം അമ്പത്താറായിരം എല്ലാം വാങ്ങിച്ചവരുണ്ട്. അങ്ങനെ നൂറുകണക്കിന് സ്ത്രീകളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചു കൊണ്ട് പൈസ അടയ്ക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് മാസത്തെ അവധിയാണ് ആദ്യം പറഞ്ഞത്. ആ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും അത് മൂന്ന് മാസം കൂടിയാക്കി.
കടം വാങ്ങിയും പലിശയ്ക്കെടുത്തുമാണ് പലരും സ്കൂട്ടറിനും മറ്റും പണം നൽകിയിരിക്കുന്നത്. സീഡെന്ന പേരിൽ വിവിധ മേഖലകളിൽ സൊസൈറ്റികൾ രൂപീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. സീഡ് സൊസൈറ്റിയുടെ അമരക്കാരനായ തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തുകൃഷ്ണനെ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് ഇടുക്കിയിലെ വിവിധ സ്റ്റേഷനുകളിൽ പരാതിയുമായി പണം നിക്ഷേപിച്ചവർ എത്തിയത്. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സാമൂഹിക ഉന്നമനം ലക്ഷ്യം വെച്ച് പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്നായിരുന്നു സീഡ് സൊസൈറ്റിയുടെ പ്രചരണം. കേരളത്തിലെ വിവിധ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു സാധാരണക്കാരെ ആകർഷിച്ചത്. ആദ്യഘട്ടത്തിൽ വളങ്ങളും കൃഷിയുപകരണങ്ങളും അടക്കമുള്ളവ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ജനപ്രതിനിധികളാണ് നിർവഹിച്ചത്. ജനപ്രതിനിധികളും ആശാവർക്കർമാരും ഉൾപ്പെടെയുള്ളവർ പ്രൊമോട്ടർമാരായി എത്തിയതോടെ കൂടുതൽ ആളുകൾ പണം നിക്ഷേപിച്ചു. വിവിധയിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ എത്തിത്തുടങ്ങിയതോടെയാണ് അടിമാലി ബ്ലോക്കിനു കീഴിലുള്ള അറുപതോളം ആളുകൾ അടിമാലി സി ഐക്ക് പരാതി നൽകിയത്. തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്കൂട്ടിയാണ്. നമുക്ക് അമ്പത് രൂപ അമ്പതിനായിരം രൂപയ്ക്കാണ് നമുക്ക് ആ സ്കൂട്ടി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിർവ നിവൃത്തികേട് പലർക്കും ഉണ്ടല്ലോ. എല്ലാവരും കണ്ട സ്വർണ്ണവും അതും ഇതും എല്ലാം പണയം വെച്ചാണ് ഓരോന്ന് കൊണ്ടുവന്നത്. ഇപ്പോഴും സ്വർണം വെച്ചാൽ എല്ലാം പലിശ കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷേ ഞങ്ങൾക്ക് പ്രതിഫലമൊന്നും കിട്ടിയിട്ടില്ല. ഇനി ഞങ്ങൾക്കുടെ ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൈസ തിരിച്ചു തരിക. ഞങ്ങളുടെ അമ്പ കൊടുത്തിരിക്കുന്ന അറുപതിനായിരം രൂപ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അത്ര മാത്രമേ എനിക്ക് ഈ സീഡ് സൊസൈറ്റി എന്ന പ്രൊമോട്ടർമാരോട് പറയാനുള്ളത്.
ഏറ്റവും അധികം ആളുകൾ പണം നിക്ഷേപിച്ചത് ഇടുക്കിയിലാണെന്നാണ് സൂചന. അതേസമയം പണം നൽകിയവർക്കെല്ലാം ഉടൻ സ്കൂട്ടി നൽകുമെന്നാണ് തങ്ങൾക്ക് ലഭിച്ച വിവരമെന്ന് പ്രൊമോട്ടർമാർ പറഞ്ഞു. വാഗ്ദാനം ചെയ്ത സ്കൂട്ടിയും മറ്റു ഉപകരണങ്ങളും ലഭ്യമായില്ലെങ്കിലും നിക്ഷേപിച്ച പണമെങ്കിലും ലഭിക്കുമോ എന്നാണ് ജനപ്രതിനിധികളെ അടക്കം വിശ്വസിച്ച് പണം നിക്ഷേപിച്ച സാധാരണക്കാർ ചോദിക്കുന്നത്. News bureau, Adimaly.